രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് ഏഴിനായിരുന്നു നമ്മൾ പുത്തുമല ദുരന്തം കണ്ടത്. പതിനേഴ് പേർ മരിച്ചു, ഒൻപത് പേരെ ഇപ്പോഴും മൃതദേഹം കിട്ടാത്ത ആ പുത്തുമലയ്ക്ക് സമാനമായ ഒരു ദുരന്തമാണ്. അതായത് ഏതാണ്ട് ആ കാലഘട്ടത്തിലെ പ്രളയ സമാന സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് പോകുന്നു. അതുകൊണ്ട് തന്നെ ജാഗ്രത, കനത്ത ജാഗ്രതയാണ് പറയാനുള്ളത്. ഈ പ്രദേശത്ത് കാഴ്ചക്കാർ.
ഹാഷ്മി ഹാഷ്മി താജ് ഇബ്രാഹിം കൂടി നമുക്കൊപ്പം ചേർന്നു. Thank you Deepak Dharmadam. ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ ജിതിക ജിതീഷ് കൂടി ചേരുന്നു. ജിതിക, താങ്കൾ നമസ്കാരം. താങ്കൾ എവിടെയാണ് നിൽക്കുന്നത് ഇപ്പോൾ ജിതിക?
നമ്മളിപ്പോ ദുരന്ത ഭൂമിയിലാണ് നിൽക്കുന്നത്. ഞങ്ങളിവിടെ പെട്ട് കിടക്കുകയാണ്. ഞങ്ങൾ ഓരോ പൊട്ടൽ വരുമ്പോഴും ഞങ്ങൾ ബാക്കോട്ട് ബാക്കോട്ട് പോയിട്ട് ഒരു ഒരു രക്ഷയില്ലാതെ നിൽക്കുക. നമ്മളിപ്പോ മൂന്നാളെ ഇവിടെ രക്ഷിച്ചിട്ടുണ്ട്.
ഇത് ചൂരൽമലയിലാണോ നിങ്ങൾ മുണ്ടക്കൈയിലാണോ നിൽക്കുന്നത്?
മൂന്നാളെ നമ്മൾ ഇവിടെ നിന്ന് കണ്ടിട്ട് രക്ഷിച്ചിട്ടുണ്ട്. മുണ്ടക്കൈ മൊത്തം പോയിട്ടുണ്ട്.
ഇവിടെ എവിടെയാണ് നിൽക്കുന്നത്? മുണ്ടക്കൈയിലാണോ?
മുണ്ടക്കൈയില് മെയിൻ മെയിനായ ബസ് ബസ് വന്ന് തിരിക്കുന്ന ഒരു സ്റ്റോപ്പ് ഉണ്ട്. അതായത് ഇത് എൻഡാണ്. ഇത് മുണ്ടക്കൈ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു എൻഡാണ്.
ആ
അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ കുറേ കുടുംബങ്ങളുണ്ട്. നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാതെ നിൽക്കുകയാണ്.
അല്ല, അവിടെ ആരെങ്കിലും രക്ഷാപ്രവർത്തനം നടത്തുന്ന ആൾക്കാർ എത്തിച്ചേരാൻ കഴിഞ്ഞോ മുണ്ടക്കൈയിൽ?
ഇല്ല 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 ആരും എത്തിയിട്ടില്ല. ഞങ്ങളിവിടെ കുടുങ്ങി കിടക്കും. ഞങ്ങളാണ് രക്ഷ ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാരെ രക്ഷിച്ചിങ്ങോട്ട് കയറ്റി.
എത്ര പേരുണ്ട് നിങ്ങൾ?
ഞങ്ങളൊരു നൂറിൻ്റെ അടുത്ത ആൾക്കാരുണ്ട്.
ഓക്കെ, അപ്പോൾ ജിതികയുടെ വീട് മുണ്ടക്കൈയിലാണോ?
അതെ അതെ, എൻ്റെ വീട് മുണ്ടക്കൈയാ.
ഈ വീടെങ്ങാനും തകർന്നു പോയോ ഇതില്?
ആ ആ ഭാഗം മൊത്തം പോയി.
ആ പ്രദേശം ഒലിച്ചു പോയി എന്നാണോ പറയുന്നത്?
വീടുകൾ മുണ്ടക്കൈ മൊത്തം പോയി.
ഓക്കെ, ജിതിക,
ഏകദേശം രണ്ട് മൂന്ന് വീടുകൾ മാത്രമേ ഇവിടെ അവശേഷിച്ചിട്ടുള്ളൂ.
ജിതിക അവിടെ ഏത് രീതിയിലുള്ള പ്രവർത്തനം വേണമെന്നാണ് ജിതിക ആവശ്യപ്പെടുന്നത് ഇപ്പോൾ?
ഞങ്ങൾക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള ഒരു പ്രവർത്തനം വേണം. ഇനി വീടിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാർ കുടുങ്ങി കിടക്കണ്ടോന്ന് നമുക്കറിയില്ല.
അവിടെ വീടിനുള്ളിലേക്കൊക്കെ പാറക്കൂട്ടങ്ങളും കഷണങ്ങളും വന്നു കയറിയിട്ടുണ്ടോ?
അതായത് നമ്മൾ നിൽക്കണോ നേരെ ഫ്രണ്ടിൽ വന്നിട്ട് കൈ അടിച്ച് അങ്ങോട്ട് പോയിരിക്കുകയാണ്. ഇനി വീടുകളിൽ രണ്ട് മൂന്ന് വീടുകൾ ഭാഗികമായിട്ട് തകർന്ന വീടുകളുണ്ട്. അവിടെ ഇനി ആരെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ടോന്ന് അറിയില്ല. കുടുങ്ങി കിടന്ന രണ്ട് മൂന്ന് ആൾക്കാരെ ഞങ്ങൾ രക്ഷിച്ചെടുത്തിട്ടുണ്ട്. ഒരു കുട്ടി, ഒരു വയസ്സായ ഒരു സ്ത്രീയെ രക്ഷിച്ചു. പിന്നെ ഒരു രണ്ട് എന്താ കുറച്ച് മുതിർന്ന ആൾക്കാരെയും കൂടി രക്ഷിച്ചിട്ടുണ്ട്. നമ്മൾ
ജിതിക നിൽക്കുന്നത് സേഫായ പ്രദേശമാണോ?
സേഫ് അല്ല, നമ്മൾ സേഫ് അല്ല.
സേഫ് അല്ല.
ഓരോ പൊട്ടൽ വരുമ്പോഴും മൂന്ന് പൊട്ടലാണ് പൊട്ടിയത്. രാവിലെ ഒരു ഒന്നരയോടെയാണ് പൊട്ടൽ തുടങ്ങിയത്.
ആ
അപ്പം തൊട്ട് നമ്മൾ ഓരോ പൊട്ടൽ പൊട്ടുമ്പോഴും പുറകോട്ട് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുക.
ആ ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്? ഏത് പ്രദേശം എക്സാക്ട്ലി? ഏത് പ്രദേശം?
ഇപ്പോ ഇപ്പോ എന്താ നമ്മൾ മുണ്ടക്കൈ മെയിൻ അത് പറഞ്ഞ സാറാ എങ്ങനെ അറിയാന്നറിയില്ല.
ആ
ഇത് ഇതൊരു എൻഡാണ് സംഭവം. ഇത് കഴിഞ്ഞ വേറെ സ്ഥലമില്ല.
നിങ്ങളുടെ കൂട്ടത്തിൽ കുട്ടികളൊക്കെ ഉണ്ടോ?
ആ കുട്ടികളുണ്ട്, മുതിർന്ന എന്താ വയസ്സായവരും പ്രായമായവരും സുഖമില്ലാത്തവരൊക്കെ ഉണ്ട്.
നിങ്ങൾക്ക് കുടിക്കാൻ വെള്ളം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
കുടിക്കാൻ വെള്ളം ഒന്നുമില്ല സാറേ.
ഒന്നുമില്ല, സങ്കടമാണ്.
ആ ആ
ആ, ജിതിക, യഥാർത്ഥത്തിൽ സേ- സേഫായ സ്ഥലത്തേക്ക് തന്നെ നിൽക്കുക. കാരണം അവിടുത്തെ സാഹചര്യം കൊണ്ട് ആ പാലമൊക്കെ പോയത് കൊണ്ടാണ് ഈ എൻ ഡി ആർ എഫിനൊന്നും അവിടെ എത്താൻ പറ്റാത്തത്.
ആ
എന്തായാലും
എന്തായാലും സാറേ വേഗം ഇവിടെ ഉള്ളവരെങ്കിലും രക്ഷിക്കാനുള്ള ഒരു നടപടി എടുക്കാൻ പറയണേ.
ഓ തീർച്ചയായിട്ടും ജിതിക, ധൈര്യമായിട്ടിരിക്കൂ ജിതിക, വളരെ സേഫായ സ്ഥലത്തേക്ക് മാറി നിൽക്കണം.
ആ ഈ മുണ്ടക്കൈ മുണ്ടക്കൈ മൊത്തം പോയി സാറേ.
ഓ okay okay okay.
Mundakkai Chooralmala, അത് മുണ്ടക്കൈ ഒഴുകി പോകുന്ന പുഴ ചൂരൽമലയിൽ കൂടെയാണ് പോവുക. ഞാൻ എനിക്ക് കോള് വന്നതിൽ ചൂരൽമലയും പോയി എന്നാണ് പറയുന്നത്.
ഓ അത് ശരി.
ചൂരൽമലയിൽ കൂടെയല്ലേ ഒഴുകി പോണേ. അപ്പോൾ സാറ് എന്തെങ്കിലും ഇവിടെ ഉള്ളവരെ രക്ഷിക്കാൻ.
ഓക്കെ ഓക്കെ ആ ഓക്കെ, മനസ്സിലായി ജിതിക. ജിതികയെ പോലെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളുടെ നിലവിളി ആ, പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ആ, വാർത്താ സംവിധാനങ്ങൾക്കും താറുമാറായിട്ടുണ്ട്. മാത്രമല്ല പല കുടുംബങ്ങളും മുണ്ടകൈ അപ്പാടെ തകർന്നുപോയി എന്നാണ്.